സ്ക്രീൻ വെച്ചേക്കുന്നുണ്ടോ വെള്ളത്തിൽ. മെൽബൺ നഗരമധ്യത്തിൽ ഒരു ഇന്ത്യൻ ഷോപ്പ് കേട്ടോ. I think Leon is not hungry. Vegan burger കേട്ടോ, പ്ലാന്റ് ബേസ്ഡാ. യാരാ റിവറിന്റെ സൈഡിൽ കൂടെ നടക്കാൻ പോവാണ്. എന്തൊക്കെയാ കാഴ്ചകളെന്ന് കാണാം. ക്വീൻസ് ബ്രിഡ്ജ് നിൽക്കുന്ന സ്പോട്ടിൽ ഒരു വാട്ടർഫോൾ ആയിരുന്നു ഒരു കാലത്ത്. ഇവിടുത്തെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഏരിയ പ്ലീനറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓഡിറ്റോറിയമാണ് കേട്ടോ. സമൂഹം മൊത്തം TV കാണുന്നു.
I was just downstairs walking up here.
You like the Melbourne Aquarium?
Yeah.
How was it? What did you like the most about it?
Penguins.
Penguin? I think Leon is not hungry. അങ്ങനെ ഇന്നത്തെ നമ്മുടെ അലച്ചിൽ അല്ല യാത്ര ആരംഭിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ആദ്യത്തെ ലക്ഷ്യം സദേൺ ക്രോസിലുള്ള ഹംഗ്രി ജാക്സ് ആണ് കേട്ടോ. അപ്പൊ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ മെൽബൺ അക്വേറിയം കണ്ടു. അങ്ങനെ നമ്മൾ അക്വേറിയം ഒക്കെ കണ്ട് വളരെ ടയർഡായി. സദേൺ ക്രോസിലേക്ക് ഇവിടുന്ന് ഒരു 13 മിനിറ്റ് നടക്കാനുണ്ട് കേട്ടോ. ആകെയുള്ള ഒരു ആശ്വാസം മെൽബൺ നഗരത്തിന്റെ ഹൃദയത്തിൽ കൂടിയാണ് കേട്ടോ ഈ വോക്ക്. മനോഹരമായ ലൈൻ വൈസ്, അതുപോലെ തന്നെ ഒട്ടനവധി ഹെറിറ്റേജ് ലിസ്റ്റഡ് ബിൽഡിംഗ്സ് ഒക്കെയാണ് കേട്ടോ ഈ വോക്കിൽ. 1901 മുതൽ 1927 വരെ ഓസ്ട്രേലിയയുടെ ക്യാപിറ്റൽ സിറ്റി ആയിരുന്നു മെൽബൺ. 1850കളിലെ ഗോൾഡ് റഷ് ആണ് മെൽബൺ സിറ്റിയുടെ ഏറ്റവും വലിയ വഴിത്തിരിവുകളിൽ ഒന്ന്. ഇതാണ് കേട്ടോ Grand Hotel and Grand Central Apartments. ഇത് ഒരു ഹിസ്റ്റോറിക് ബിൽഡിംഗ് ആണ്. 1800കളുടെ അവസാനമാണ് കേട്ടോ ഈ ബിൽഡിംഗ് പണി കഴിപ്പിച്ചത്. ഒരു കാലത്ത് മെൽബണിന്റെ റെയിൽവേ ഓഫീസ് ആയിരുന്നു ഈ കെട്ടിടം. പിന്നീട് 1995-ലാണ് ഇത് ഒരു അക്കോമഡേഷൻ ഫെസിലിറ്റിയായി റീഡിസൈൻ ചെയ്തത്. അങ്ങനെ നടന്ന് നടന്ന് സദേൺ ക്രോസ് സ്റ്റേഷൻ എത്താറായി. അപ്പം സിറ്റിയുടെ നടുക്ക് തന്നെ കണ്ട ഒരു ഇന്ത്യൻ ഷോപ്പാണ് കേട്ടോ. Melbourne നഗരമധ്യത്തിൽ ഒരു ഇന്ത്യൻ ഷോപ്പ് കേട്ടോ. അപ്പോൾ ഈ ഷോപ്പ് കീപ്പർ ആന്ധ്ര എന്നാണ് പുള്ളി പറയുമായിരുന്നു, ഇത് അർബൻ ഇന്ത്യൻ സ്റ്റോറാണ്. അപ്പം ഇവിടെ ഇഷ്ടംപോലെ ഇന്ത്യക്കാരുണ്ട്. അതുപോലെ തന്നെ 100-200 പേര് എല്ലാ ആഴ്ചയും പുതുതായിട്ട് വരുന്നുണ്ടെന്ന്. കേരള ഫുഡ് കുറവാട്ടോ, കൂടുതലും നോർത്ത് ഇന്ത്യൻസ് ആട്ടോ ഇവിടെ വരുന്നത്.
I tell keep moving, keep grooving. I don't want you losing. I just really want you loving. I'm spreading love like Cupid, but I ain't no damn Valentine. I can just
അങ്ങനെ ഒടുവിൽ ഞങ്ങൾ സദേൺ ക്രോസ് ഹംഗ്രി ജാക്സിലെത്തി കേട്ടോ. ഇനിയെല്ലാം ഫുഡ് കഴിച്ചതിന് ശേഷം.
വീഗൻ ബർഗർ കേട്ടോ, പ്ലാന്റ് ബേസ്ഡാ. അപ്പോൾ നമുക്ക് Yara River walk നടത്തുക കേട്ടോ. ജസ്റ്റ് യാര റിവറിന്റെ സൈഡിൽ കൂടെ നടക്കാൻ പോവാണ്. എന്തൊക്കെയാണ് കാഴ്ചകളെന്ന് കാണാം. റിവറിന്റെ സൈഡിൽ കൂടെ ഇരിക്കാനൊക്കെ ഇഷ്ടംപോലെ സ്ഥലങ്ങൾ കിടക്കുന്നു. കാര്യം വെള്ളം ഒരു ഇച്ചിരി ചെളി കളറാണ് കേട്ടോ നമ്മുടെ റിവർ വാട്ടറെ. യാരാ റിവറിന്റെ ഇൻലാൻഡ് ഭാഗങ്ങളൊക്കെ കൃഷി, അർബൻ ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് ഒക്കെ ആയി ഉപയോഗിക്കുന്നത് കൊണ്ടാണ് കേട്ടോ വെള്ളത്തിന് ഈ ചെളി നിറം. ഇൻലാൻഡ് ഭാഗങ്ങളിലുള്ള ക്ലേ സോയിൽ ഇറോഡ് ചെയ്ത് വരുന്നതാണ് കേട്ടോ. ഇതൊരു വുഡൻ ഡെക്കാണ് കേട്ടോ. വുഡൻ ഡെക്കിന്റെ അടുത്തുള്ള സ്കൾപ്ചറുകളും ഒക്കെയാണ്. 1835 കേട്ടോ ഫസ്റ്റ് സെറ്റിൽമെൻറ്റ് ബൈ യൂറോപ്യൻസ്. അതിന്റെ മെമ്മറി ആയിട്ടാണ് the Enterprise Landing Memorial. Queen's Bridge 1889 കേട്ടോ നിർമ്മിച്ചത്. ഒരുപാട് പഴക്കമുള്ളൊരു പാലം കേട്ടോ. വിക്ടോറിയൻ ഹെറിറ്റേജ് രജിസ്ട്രിയിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ളതാണ് ഈ ബ്രിഡ്ജ്. വലിയ അയൺ സിലിണ്ടറുകളിൽ കോൺക്രീറ്റ് നിറച്ചതാണ് ഈ ബ്രിഡ്ജിന്റെ തൂണുകൾ. ക്വീൻസ് ബ്രിഡ്ജ് നിൽക്കുന്ന സ്പോട്ടിൽ ഒരു വാട്ടർഫോൾ ആയിരുന്നു ഒരു കാലത്ത്. പിന്നീട് ഇവിടെ 2 ഡാമുകൾ നിർമ്മിച്ചിരുന്നു. പക്ഷേ ഇവ അധികകാലം നിലനിന്നില്ല. ബ്രിസ്ബൻ സിറ്റി ഇതുപോലെ തന്നെ കേട്ടോ. മറ്റേ ബ്രിസ്ബൻ റിവറിന്റെ രണ്ട് സൈഡിലായിട്ടാണ് സിറ്റി വരുന്നതേ. ഇതിപ്പോൾ യാരാ റിവറിന്റെ രണ്ട് സൈഡിലുമായിട്ട്. നമ്മൾ അവിടുന്ന് കേട്ടോ സ്റ്റാർട്ട് ചെയ്തേ. നമ്മളിപ്പോൾ കറങ്ങി ബ്രിഡ്ജേ കയറിയിട്ട് നമ്മളിപ്പം അപ്പോൾ അതാണ് ക്വീൻസ് ബ്രിഡ്ജ് കേട്ടോ. ക്വീൻസ് ബ്രിഡ്ജ് ക്രോസ് ചെയ്യാം കേട്ടോ. നമ്മൾ ക്രൗണിന്റെ പ്രസിംഗിലോട്ട് എത്തി കേട്ടോ. ക്രൗണിന്റെ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ അതിനപ്പുറത്ത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കാസിനോകളിലൊന്നാണ് കേട്ടോ ക്രൗൺ കാസിനോ മെൽബൺ. ക്രൗണിന്റെ ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ. Melbourne ന്റെ സൗത്ത് ബാങ്ക് പ്രസിംഗ്റ്റിന്റെ ഏറ്റവും വലിയ അട്രാക്ഷനും ക്രൗൺ കാസിനോ തന്നെയാണ്. സൗത്ത് ബാങ്കിലെ ക്രൗൺ കോംപ്ലക്സിന്റെ ടോട്ടൽ ഫ്ലോർ സ്പേസ് വരുന്നത് 5,10,000 സ്ക്വയർ മീറ്റർ ആണ് കേട്ടോ. ഈ പ്രസിംഗ്റ്റിൽ Crown Towers, Crown Promenade, Crown Metropole എന്ന് പറഞ്ഞ് 3 ഹോട്ടൽസും പ്രവർത്തിക്കുന്നുണ്ട്. ഗ്ലാസ് വർക്കൊക്കെ ഒരു പ്രത്യേക രീതിയിലാണല്ലോ ചെയ്തേക്കുന്നത്. റൊസറ്റ റെസ്റ്റോറൻറ്റ് എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട് കേട്ടോ. റെസ്റ്റോറൻറ്റ് റൊസറ്റയിലെ മെനു ആട്ടോ.
ഓ, ഇതിനടിയിൽ കൂടെ ബോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. കാരണം കണ്ടോ, ഇത് വളരെ ഹൈറ്റ് കുറവാണ് ബ്രിഡ്ജിനെ. ക്വീൻസ് ബ്രിഡ്ജിന് ഹൈറ്റ് തീരെ കുറവാണ്. ഇതുണ്ട് പോണുണ്ടോ, ചെറിയ ബോട്ടുകൾക്ക് പോകാൻ പറ്റത്തുള്ളൂ. അത്രയൊക്കെ പറ്റുള്ളൂ. അതുകൊണ്ട് അവർക്കത് ടച്ച് ചെയ്യാം. അപ്പം യാര റിവറിൻ്റെ കരയിൽ കാണുന്ന കാഴ്ചകളാണിതെല്ലാം. യാര റിവറിൻ്റെ കരയിൽ ഈ ഭാഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അട്രാക്ഷൻ ക്രൗൺ തന്നെയാണ് കേട്ടോ. ചുമ്മാ ടൈൽ വർക്കാണ് കേട്ടോ. ഇത് മനോഹരമായിട്ടല്ലേ ഓരോന്നൊക്കെ ഡിസൈൻ ചെയ്തേക്കുന്നത്. സൈക്കിളുകാരൊക്കെ പറന്നാട്ടോ വരുന്നത്. വെള്ളത്തിന് നിറങ്ങുണ്ടോ? ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടെ പോകാനായിട്ട് തന്നെ ഉണ്ടോ ഹൈറ്റ്, ഏറ്റവും ഫ്ലാറ്റിനായിട്ടുള്ള ഹൈറ്റ്. അതുപോലത്തെ ആ ബോട്ടുകളാട്ടോ ക്രൂയിസ് ചെയ്യുന്നത്. റിവർ ക്രൂയിസ് ഫ്ലാറ്റല്ലേ നോക്കി, മെൽബൺ റിവർ ക്രൂയിസ് ആട്ടോ അത്. അതിൻ്റെ പേര് കണ്ടോ, യാര പ്രിൻസസ്. അതുകൊണ്ട് ട്രെയിനുണ്ട്, ബോട്ടുണ്ട്, അതുപോലെ തന്നെ വണ്ടികളുമുണ്ട് കേട്ടോ. എല്ലാ റൂട്ടും ഉണ്ട് ഇവിടെ. ക്രൗണിൻ്റെ മറ്റൊരു ടവറാണ് കേട്ടോ. ഓസ്ട്രേലിയൻ ഓപ്പണിൻ്റെ ലൈവ് നടക്കാം കേട്ടോ. സ്ക്രീൻ വെള്ളത്തിലാട്ടോ വെച്ചേക്കണേ. ആൾക്കാർക്ക് ഫുഡ് കഴിച്ചുകൊണ്ട് കാണാം. സ്ക്രീൻ വെച്ചേക്കുന്നുണ്ടോ വെള്ളത്തിൽ. അപ്പം വെൽ സെക്യൂർഡാ കേട്ടോ. അപ്പോൾ ഈ പ്രസിങ്ക്റ്റ് മുഴുവൻ ഇങ്ങനത്തെ റെസ്റ്റോറൻറ്റ്സാ കേട്ടോ. അടിപൊളി കാറ്റല്ലേ. നമ്മളിപ്പോൾ കറങ്ങി അടുത്ത പാലത്തിൻ്റെ അടുത്തെത്തി കേട്ടോ. ഇവിടെ കേട്ടോ ക്രൗൺ എൻ്റർടൈൻമെൻറ്റ് കോംപ്ലക്സ് വരുന്നതാണ്. ക്രൗൺ ഒരു 24 അവർ കാസിനോ ആണ് കേട്ടോ. ഇവിടെ 2628 ഗെയിമിംഗ് മെഷീനും 540 ഗെയിമിംഗ് ടേബിളുമാണ് കേട്ടോ ഉള്ളത്. ഇവിടെ ഒരു വർഷം 22 മില്യൺ വിസിറ്റ്സ് ആണ് കേട്ടോ വരാറുള്ളത്. അതുപോലെ തന്നെ വിക്ടോറിയയിലെ largest single site private employer ആണ് കേട്ടോ ക്രൗൺ. 10,000-ലധികം എംപ്ലോയീസ് ആണ് കേട്ടോ ക്രൗണിലുള്ളത്. സിറ്റി കാണാനായിട്ടേ സീനിക് ഫ്ലൈറ്റ്സ് ഹെലികോപ്റ്റർ ടൂറാണ് കേട്ടോ അത്. അപ്പോൾ അത് microflight.com.au book ചെയ്യാം.
ലക്കി ചാൻ. അടുത്ത ബ്രിഡ്ജ് എത്തി കേട്ടോ. മറ്റൊരു എൻട്രൻസ് ആട്ടോ. അതാണ് യാര റിവറിന്റെ സൈഡിൽ കൂടെയുള്ള കാഴ്ചകൾ. ലൈം എന്ന് പറഞ്ഞൊരു പ്രൊവൈഡർ കേട്ടോ ഇവിടെ ഈ സ്കൂട്ടർ കൊടുക്കുന്നത്. ഇവർ പോവല്ലോ കേട്ടോ, ഇവർ വളർന്നേക്ക്, നമ്മളെ പേടിയൊന്നുമില്ല. ഇതാണ് കേട്ടോ ക്രൗണിന്റെ മെയിൻ എൻട്രൻസ് ഇവിടെ. Crown Casino. Melbourne Convention and Exhibition Centre കേട്ടോ. ഇതൊരു മിനി എയർപോർട്ട് പോലെയാണല്ലോ. ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ എക്സിബിഷൻ ആൻഡ് കൺവെൻഷൻ സെന്റർ ആണ് കേട്ടോ ഈ കാണുന്നത്. 70,000 സ്ക്വയർ മീറ്റർ ആണ് ഇതിന്റെ ടോട്ടൽ സൈസ്. അതായത് നമ്മുടെ കൊച്ചിയിലുള്ള ലുലു മാളിനേക്കാളും വലുതാണ് കേട്ടോ ഈ ബിൽഡിങ്ങിന്റെ സൈസ്. എല്ലായിടത്തും കാർ പാർക്ക് ആക്സസ് ഉണ്ട് കണ്ടോ. കൺവെൻഷൻ സെന്റർ ഡോറുകൾ കണ്ടോ. ഇത് ഫോർത്ത് ഡോർ. 10 വരെ നമ്മൾ കണ്ടു കേട്ടോ. 10 ഹോള് വരെ ഉണ്ട്. അങ്ങോട്ടും കിടക്കുക കേട്ടോ. അപ്പം മെൽബൺ എക്സിബിഷൻ ആൻഡ് കൺവെൻഷൻ സെൻറ്ററും യാര റിവറിന്റെ അരികിൽ തന്നെയാണ് കേട്ടോ. ഞാൻ ചോദിക്കുകയായിരുന്നു, അപ്പോൾ ഇവർ പറഞ്ഞ ഇവൻറ്റ്സ് ഒക്കെ കോർഡിനേറ്റ് ചെയ്യാനായിട്ടുള്ള ഹോളുകളും കാര്യങ്ങളൊക്കെയാണ്. ഇത് 10 എണ്ണം 10 എണ്ണം വീതമുണ്ട്, പക്ഷേ അതിന് മുകളിൽ വേറെ ഉണ്ടെന്ന്. ഒരു വലിയൊരു പ്രസക്റ്റാണ്. അപ്പോൾ ഇവിടെ ഈ ആഴ്ച ഒരു പഞ്ചാബി കൺവെൻഷൻ, ഒരു കൺസേർട്ട് നടക്കുന്നുണ്ടെന്ന്. ഇതൊരു മാസീവ് പ്രൊജക്റ്റാണ് കേട്ടോ. അടിപൊളി. ഇവിടുത്തെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഏരിയ പ്ലീനറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓഡിറ്റോറിയമാണ് കേട്ടോ. പ്ലീനറിയിൽ ഫുള്ളി ഓട്ടോമേറ്റഡ് റിട്രാക്റ്റബിൾ സീറ്റ്സ് ആണ് ഉള്ളത്. അതായത് ഈ ഓഡിറ്റോറിയം ഒരു തിയേറ്ററായും അതുപോലെ തന്നെ ഒരു ഫ്ലാറ്റ് ഫ്ലോർ സ്പേസ് ആയും പ്രോഗ്രാമിന്റെ നീഡ് അനുസരിച്ച് മാറ്റാൻ സാധിക്കും. അപ്പൊ അതൊക്കെയായിരുന്നു കേട്ടോ മെൽബൺ എക്സിബിഷൻ ആൻഡ് കൺവെൻഷൻ സെന്ററിന്റെ കാഴ്ചകൾ. ഒരു കാര്യം പറയാൻ മറന്നുപോയി, നമ്മളിപ്പോൾ നിൽക്കുന്നത് സൗത്ത് വാർഫിലാണ് കേട്ടോ. സൗത്ത് വാർഫ് പ്രസിംഗ്റ്റിലാണ്. അപ്പോൾ ഇവിടുത്തെ മറ്റൊരു അട്രാക്ഷൻ കേട്ടോ പോളി വുഡ് സൈഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഹിസ്റ്റോറിക് ഷിപ്പ്. 1800-കളിൽ നിർമ്മിച്ച ഈ പായ്ക്കപ്പൽ മെൽബൺ മാരിടൈം മ്യൂസിയത്തിന്റെ ഭാഗമാണ് കേട്ടോ. അപ്പൊ ഈ കാണുന്നതും ഒരു ഹിസ്റ്റോറിക് പ്രസിംഗ്റ്റ് ആണ് കേട്ടോ. 19-ാം നൂറ്റാണ്ടിലെ മെൽബണിലെ റിവർ പോർട്ടിന്റെ അവസാനത്തെ റിമൈനിങ് ലിങ്ക് ആണ് കേട്ടോ ഈ കാണുന്നത്. ആ ഒരു ബിൽഡിങ് മൊത്തം ഇതാ കൺവെൻഷൻ സെന്റർ ആട്ടോ. നോക്കി അങ്ങനെ അങ്ങ് പോവല്ലേ, അങ്ങ് വരെ ഉണ്ട്.
On Monday.
സമൂഹം മൊത്തം TV കാണുന്നു.
I was just downstairs walking up here, saw Thanasi bounce back after that effort.
യാരയുടെ സൈഡിൽ കാണുന്ന മറ്റു കാഴ്ചകളുണ്ട്. അവിടെ എന്തോ ഒരു ഫുഡ് ഏരിയ കേട്ടോ. അപ്പോൾ anyways, thank you for watching this episode. Please wait for the next one.